Welcome to my channel. ചക്ക അടയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ: ചക്ക, ശർക്കര, ഏലക്ക, തേങ്ങ. ചക്കയുടെ കുരു കളഞ്ഞിട്ട് ചക്കയും അര കിലോ ശർക്കരയും എട്ട് ഏലക്ക. ഏലക്ക പൊടിക്കുമ്പോൾ പഞ്ചസാര ചേർത്ത്, രണ്ട് സ്പൂൺ പഞ്ചസാര ചേർത്ത് പൊടിച്ചാൽ ഏലക്ക പെട്ടെന്ന്. ഈ പൊടിച്ച ഏലക്കായ അരിപ്പയിൽ അരിച്ചെടുക്കണം. ഒരു മുറി തേങ്ങായും തിരികിയത് വേണം. ഒരു ചട്ടി സ്റ്റൗ. ചക്കയും ശർക്കരയും ഏലക്ക പൊടിച്ചതും തേങ്ങ തിരികിയതും ഈ ചട്ടിയിലിട്ട് വേവിക്കുക. ചക്ക വെന്തുടഞ്ഞു കഴിയുമ്പോൾ അതിൽ കുറച്ച് ഗോതമ്പ് പൊടിയും ഇട്ട് മിക്സ് ചെയ്യുക. കുറച്ച് തണുക്കുമ്പോൾ വാഴയില കുമ്പിളാക്കിയിട്ട് ഇതിൽ നിറയ്ക്കുക. എന്നിട്ട് അപ്പച്ചെമ്പ് വെച്ച് അതിലേക്ക് അട വെച്ച് വേവിക്കുക. ഇലയുടെ കളർ ഈ രീതിയിലാകണം. തണുത്ത് കഴിയുമ്പോൾ ഉപയോഗിക്കാം. വളരെയധികം ഇഷ്ടപ്പെടും. ട്രൈ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you.